കേന്ദ്രസർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾ ഇന്നു മുതൽ നിലവിൽ വരുന്നു. ഇതനുസരിച്ച് ഇനി മുതൽ എല്ലാ വാഹനരേഖകളും ലൈസൻസ് ഉൾപ്പെടെയുള്ളവ സർക്കാരിന്റെ ഡിജി ലോക്കറിലോ എം പരിവാഹൻ പോർട്ടലിലോ ഡിജിറ്റലായി സൂക്ഷിക്കാം. രാജ്യത്ത് ഇനി ഒരേ തരം ആർ സി ബുക്കും ഡ്രൈവിംഗ് ലൈസൻസുമായിരിക്കും. വാഹന വിവരങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇവയുടെ സോഫ്റ്റ് കോപ്പി കൈവശമുണ്ടെങ്കിൽ ധൈര്യമായി യാത്ര ചെയ്യാം. Driving licence, R C book എന്നിവയ്ക്ക് ഫിസിക്കൽ വെരിഫിക്കേഷൻ ഉണ്ടാകില്ല. റോഡ് ഗതാഗത മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്ന വിജ്ഞാപനം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. വാഹനത്തിന്റെ മെയിന്റനൻസ് സർട്ടിഫിക്കറ്റുകൾ, ഇ ചലാൻ തുടങ്ങിയവ എല്ലാ ഡിജിറ്റൽ രൂപത്തിലും ഉപയോഗിക്കാം. ഇതിന് സർക്കാരിന്റെ ഡിജി ലോക്കർ അല്ലെങ്കിൽ എം പരിവാഹൻ പോർട്ടലുകളെ ആശ്രയിക്കാം. വാഹന പരിശോധനാ സമയത്തെ ഫൈൻ സംബന്ധിച്ച വിവരങ്ങൾ വാഹന നമ്പറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്പറിൽ ലഭിക്കും. അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോൾ നാവിഗേഷൻ മാത്രമേ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. കേന്ദ്രീകൃത ഓൺലൈൻ ഡേറ്റാബേസിൽ പത്ത് വർഷം വരെ വാഹന ഉടമകളുടെ രേഖകളും പിഴ വിവരങ്ങളും സർക്കാരിന് സൂക്ഷിക്കാനാകും. വാഹന പരിശോധനയ്ക്കിടെ ഡിജിറ്റൽ രേഖകൾ ഹാജരാക്കിയാൽ മതിയെന്ന് കേരള പോലീസും അറിയിച്ചിട്ടുണ്ട്. ഒഫീഷ്യൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. രേഖകൾ ഡിജി ലോക്കർ, എം പരിവാഹൻ ആപ്പുകളിൽ ഡിജിറ്റലായി സൂക്ഷിക്കാം. വാഹന പരിശോധനയ്ക്കിടെ ഹാജരാക്കുന്ന ഇലക്ട്രോണിക് രേഖകൾ ആധികാരിക രേഖയായി അംഗീകരിക്കാനാണ് പുതുക്കിയ മോട്ടോർ വാഹന നിയമപ്രകാരം നിർദ്ദേശിച്ചിരിക്കുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: രേഖകൾ ഡിജി ലോക്കർ, എം പരിവാഹൻ ആപ്പുകളിൽ ഡിജിറ്റലായി സൂക്ഷിക്കാം. വാഹന പരിശോധനയ്ക്കിടെ ഹാജരാക്കുന്ന ഇലക്ട്രോണിക് രേഖകൾ ആധികാരിക രേഖയായി അംഗീകരിക്കാനാണ് പുതുക്കിയ മോട്ടോർ വാഹന നിയമപ്രകാരം നിർദ്ദേശിച്ചിരിക്കുന്നത്. കേന്ദ്ര I T മന്ത്രാലയം പുറത്തിറക്കിയ ഡിജി ലോക്കർ, കേന്ദ്ര റോഡ് ഗതാഗത വകുപ്പിന്റെ എം പരിവാഹൻ എന്നീ ആപ്പുകൾ മുഖേന driving licence, registration, insurance, fitness, permit തുടങ്ങിയ രേഖകൾ ഡിജിറ്റലായി സൂക്ഷിക്കാൻ കഴിയും. വാഹന പരിശോധനയ്ക്കിടയിൽ പോലീസ് അധികാരികൾക്ക് മുന്നിലും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുന്നിലും കാണിക്കാവുന്ന ആധികാരിക രേഖയാണിത്. ഉദ്യോഗസ്ഥർക്ക് ഈ ആപ്പുകൾ വഴി രേഖകൾ പരിശോധിക്കാൻ സാധിക്കും. അതേസമയം പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിക്ക് കീഴിൽ സൗജന്യമായി ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നത് സെപ്റ്റംബർ മുപ്പതോടെ അവസാനിക്കുകയാണ്. ഇനി രാജ്യത്ത് ഗ്യാസ് കണക്ഷനും സിലിണ്ടറുകളും സൗജന്യമായിരിക്കില്ല. ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ള അഞ്ചു കോടി ഗുണഭോക്താക്കൾക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷൻ നൽകുന്നത് ലക്ഷ്യമിട്ടായിരുന്നു പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി രാജ്യത്ത് അവതരിപ്പിച്ചത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിൽ നിലവിൽ അംഗത്വമില്ലാത്ത അർഹതയുള്ള കുടുംബാംഗങ്ങൾക്കും കോവിഡ് കാലത്ത് പ്രഖ്യാപിച്ച സൗജന്യ പാചകവാതക പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് സർക്കാർ അവസരം നൽകിയിരുന്നു. ഇനി വിദേശത്തേക്ക് പണം അയക്കുന്നതിനും ചെലവേറും. വിദേശത്തേക്ക് അയക്കുന്ന പണത്തിന് അഞ്ച് ശതമാനം നികുതി ഈടാക്കും. ഏഴ് ലക്ഷം രൂപയിൽ മുകളിലുള്ള പണം ഇടപാടുകൾക്കാണ് അഞ്ച് ശതമാനം അധിക ടി സി എസ് ബാധകമാകുക. നിലവിൽ ഇതിന് ടി ഡി എസ് ബാധകമാണ്. അതേസമയം ഏത് വിദേശ ടൂർ പാക്കേജിനും അഞ്ച് ശതമാനം നികുതി ഈടാക്കും എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇനി വിദേശ ടൂറുകൾ ചെലവേറും. ഇന്നു മുതൽ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നതിന് പുതിയ നിയമങ്ങൾ ബാധകമാകും.
കോവിഡ് വ്യാപനത്തെ തുടർന്നാണിത്. പ്രീമിയം ആരോഗ്യ സേവനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയരും. ഇതുവരെ ആരോഗ്യ ഇൻഷുറൻസിന് കീഴിൽ പരിരക്ഷ ഇല്ലാതിരുന്ന പതിനേഴോളം രോഗങ്ങൾക്ക് ഇനി പരിരക്ഷ ലഭ്യമാകും. ആരോഗ്യ ഇൻഷുറൻസ് മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ പുതുതായി ഇൻഷുറൻസ് എടുക്കുന്നതിനും ചെലവ് ഉയരാൻ കാരണമാകും. ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ഇടപാടുകൾ സുരക്ഷിതമാക്കാൻ റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച മാറ്റങ്ങളും ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ ഒരു ഓൺലൈൻ ഇടപാടും നടത്താത്ത കാർഡ് ഉപയോഗിച്ച് ഇനി ഓൺലൈൻ ഇടപാട് സാധിക്കില്ല. കാർഡ് ഉടമയ്ക്ക് ആവശ്യമുള്ള സേവനങ്ങൾ തിരഞ്ഞെടുക്കാം. എ ടി എം സേവനം ആവശ്യമില്ലാത്തവർക്ക് അത് ബാങ്കിൽ അറിയിച്ചാൽ മതി. പ്രതിദിന ഇടപാട് പരിധിയും തീരുമാനിക്കാം. മധുര പലഹാരങ്ങളുടെ ഉപയോഗ കാലാവധി വ്യക്തമാക്കണമെന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശം ഇന്ന് പ്രാബല്യത്തിൽ വരും. പാക്കറ്റിലല്ലാതെ വിൽക്കുന്ന ജിലേബി, ലഡു തുടങ്ങിയവയ്ക്ക് ഇന്നു മുതൽ ബെസ്റ്റ് ബിഫോർ തീയതി നിർബന്ധമാണ്. ടി വി ഓപ്പൺ സെൽ പാനലിലുള്ള അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഇളവ് അവസാനിച്ചു. മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിക്ക് അറുന്നൂറ് രൂപ വരെയും നാൽപ്പത്തിമൂന്ന് ഇഞ്ചിന് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും വില ഉയർന്നേക്കാം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വർഷത്തെ ആദായ നികുതി റിട്ടേൺ വൈകി സമർപ്പിക്കാനും തിരുത്തി സമർപ്പിക്കാനുമുള്ള സമയം നവംബർ മുപ്പത് വരെ നീട്ടി. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിലെ റിട്ടേൺ നൽകാനുള്ള അവസാന തീയതിയും നവംബർ മുപ്പതിനാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വാർഷിക വരുമാനം പത്ത് കോടി രൂപയിൽ കൂടുതലുള്ള വ്യാപാരികൾക്ക് മാത്രമാകും ഇന്നു മുതൽ സ്രോതസ്സിൽ ആദായ നികുതി പിരിക്കാനുള്ള ചട്ടം ബാധകമാവുക. അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സാധനങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും പൂജ്യം പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം ടി സി എസ് ഈടാക്കാനാണ് നിർദ്ദേശം. കൂടാതെ പാക്കറ്റില്ലാതെ വിൽക്കുന്ന മധുര പലഹാരങ്ങൾക്ക് ബെസ്റ്റ് ബിഫോർ തീയതി നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു.